الحمد لله الكريم المنان المتفضل على عباده بأصناف النعم وأنواع الإحسان، وأشهد أن لا إله إلا الله وحده لا شريك له الملك الديان، وأشهد أن محمدا عبده ورسوله المبعوث بالهدى والرحمة والصلاح القلوب والأبدان، صلى الله عليه وآله وأصحابه والتابعين لهم بإحسان وسلم تسليما كثيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها المسلمون، أوصيكم ونفسي بتقوى الله، ففيها العون والنصرة والنجاة والنجاة والفلاح. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, രക്ഷിതാക്കളെ, ഇസ്ലാമിന്റെ ഉള്ളിൽ നിൽക്കുകയും ആ ഇസ്ലാമിന്റെ ചര്യകളെ കളങ്കം വരുത്തുകയും ചെയ്യുന്ന ആളുകളെ കുറിച്ചാണ് കഴിഞ്ഞ ഖുത്ബയിൽ നാം സൂചിപ്പിച്ചിട്ടുള്ളത്. സൂറത്തുൽ മാഊനിലെ മൂന്നാമത്തെ മതനിഷേധത്തിന്റെ അടയാളമായി കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ള ഫവൈലുൽ ലിൽ മുസല്ലീൻ, നമ്മൾ നിസ്കരിക്കുന്നുവെങ്കിൽ നാശക്കാരാകാത്ത രൂപത്തിലുള്ള നമ്മുടെ നിസ്കാരങ്ങൾ ക്രമപ്പെടുത്താൻ, ആ നിസ്കാരങ്ങളിൽ അടക്കവും ഒതുക്കവും മര്യാദകളും പാലിക്കാൻ വിശ്വാസികളായ നമുക്ക് സാധിക്കണമെന്നാണ് പരിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് താക്കീത് നൽകുന്നത്. ആ ആയത്തിനോട് തന്നെ കൂട്ടിവെച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മാഊനിലൂടെ പഠിപ്പിക്കുന്നത് അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, തങ്ങളുടെ നമസ്കാരത്തെ പറ്റി ശ്രദ്ധയില്ലാത്തവരായ ആളുകൾ, ജീവിതത്തിൽ ഒട്ടും തന്നെ നിസ്കാരത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാതെ, നിസ്കരിക്കാതെ, ആ നിസ്കാരത്തിന് ഇസ്ലാം കൽപ്പിക്കുന്ന പ്രാധാന്യവും ഫളിലുകളും മനസ്സിലാക്കാതെ പരിപൂർണമായ രീതിയിൽ നിസ്കാരത്തെ ഒഴിവാക്കിക്കൊണ്ട് അതിന് പ്രാധാന്യം കൽപ്പിക്കാതെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളെ കുറിച്ചാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്. അല്ലദീനഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, തന്റെ ജീവിതത്തിൽ മനഃപൂർവ്വം നിസ്കാരത്തെ ഒഴിവാക്കിക്കളയുന്നവർ. അതുകൊണ്ടാണ് മഹാനായ അബൂ ദർദാ റളിയല്ലാഹു അൻഹു പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഉദ്ധരിച്ചുകൊണ്ട് ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്. ഔസ്വാനി ഖലീലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്റെ കൂട്ടുകാരൻ എനിക്ക് ഉപദേശം നൽകുകയാണ്. വലാ തത്റുക്കു സ്വലാത്തുൽ മക്തൂബ മുതഅമ്മിദൻ, അല്ലയോ പ്രിയപ്പെട്ട അബൂ ദർദാ, നീ ശ്രദ്ധിക്കണം കേട്ടോ, നിർബന്ധ നമസ്കാരം നിന്റെ ജീവിതത്തിൽ ഒരു കാരണവശാലും ഒഴിവാക്കി കളയരുത് എന്ന് പ്രവാചകൻ അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഫമൻ തറകഹാ മുതഅമ്മിദൻ ഫഖദ് ബരിഅത് മിൻഹു ദിമ്മ, അങ്ങനെ ആരെങ്കിലും മനഃപൂർവ്വം അള്ളാഹു നിർബന്ധമായി കൽപ്പിച്ചിട്ടുള്ള നിസ്കാരം ഉപേക്ഷിക്കുകയാണെങ്കിൽ അള്ളാഹുവിന്റെ പക്കൽ നിന്ന് ലഭിക്കാനിരിക്കുന്ന അള്ളാഹുവിന്റെ സംരക്ഷണവും അള്ളാഹുവിന്റെ സഹായവും അള്ളാഹുവിന്റെ കാരുണ്യവും അള്ളാഹുവിന്റെ റഹ്മത്തും അള്ളാഹുവിന്റെ ബർക്കത്തും ആ മനുഷ്യനിൽ ഇറക്കപ്പെടുകയില്ല എന്ന് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മഹാനായ സ്വഹാബി അബൂ ദർദാ റളിയല്ലാഹു അൻഹുവിനെ പഠിപ്പിച്ച രംഗം നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഒരു കാരണവശാലും ആ നിസ്കാരം ഒഴിവാക്കിക്കൊണ്ടുള്ള ഒരു തിരക്കും ഉണ്ടാകാൻ പാടില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് ഒരു മുസ്ലിമിനും കാഫിറിനും ഇടയിലുള്ള വ്യത്യാസം എന്ന് പറയുന്നത് നിസ്കാരമാണെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. എത്ര ഗൗരവമുണ്ട് എന്ന് ഞാൻ നിങ്ങൾ ചിന്തിക്കണം. അതുകൊണ്ടാണ് മഹാനായ റസൂൽ കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ ഫാത്തത്തുഹു സ്വലാത്ത്, നിങ്ങളുടെ കൂട്ടത്തിൽ ആർക്കെങ്കിലും ഒരു നിസ്കാരം ജീവിതത്തിൽ നഷ്ടപ്പെടുകയാണെങ്കിൽ ഫകഅന്നമാ ഉത്തിര അഹ്ലഹു വമാലഹു, അവന് തന്റെ വീട്ടുകാരെയും തന്റെ ജീവിതത്തിൽ സമ്പാദിച്ചിട്ടുള്ള മുഴുവൻ സമ്പാദ്യങ്ങളെയും നഷ്ടപ്പെടുകയും ജീവിതത്തിൽ അവൻ ഒറ്റപ്പെട്ടു പോവുകയും ചെയ്തവരെ പോലെയാണ് എന്ന് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ, നരകത്തിൽ പ്രവേശിക്കപ്പെട്ട ആളുകളോട് സ്വർഗക്കാരായ ആളുകൾ ചോദിക്കുന്നൊരു ചോദ്യമുണ്ട്, മാ സലകകും ഫീ സഖർ. അല്ലയോ പ്രിയപ്പെട്ട നരകക്കാരെ, നിങ്ങളെ ഈ നരകത്തിൽ പ്രവേശിക്കാനുണ്ടായ കാരണം എന്താണ് എന്ന് അവരോട് ചോദിക്കുമ്പോൾ പ്രിയപ്പെട്ടവരെ, ആ ഒരു അവസ്ഥ നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതിരിക്കാൻ വിശ്വാസികളെ നമ്മൾ ശ്രദ്ധിക്കണം കേട്ടോ. ആ നരകക്കാർ നൽകുന്ന മറുപടി എന്താ? ഖാലൂ ലം നകു മിനൽ മുസല്ലീൻ. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ നിസ്കരിക്കാത്തവരായിരുന്നു, നിസ്കരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഞങ്ങൾ ഉൾപ്പെട്ടില്ല എന്ന് നരകത്തിൽ പ്രവേശിച്ച ആ മനുഷ്യർ പറയുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല എത്ര ഗൗരവത്തിലാണ് പ്രിയപ്പെട്ടവരെ നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. അതുകൊണ്ട് വളരെ ജാഗ്രതയോടുകൂടി ഓരോ നിസ്കാരത്തെയും സമീപിക്കാൻ വിശ്വാസികളായ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. മഹാനായ ഷേഖ് റബീ അൽ മദ്ഖലി ഹഫിളഹുല്ലാ ഇപ്രകാരം പഠിപ്പിക്കുന്നുണ്ട്, ഫഇദാ റഅയ്ത മിൻ യഅത്തിൽ ഫഹ്ശാഇ വൽ മുൻകർ ഫഇമ്മാ ഇന്നഹു ലാ യുസല്ലി. ആൾ മോശമായ കർമ്മങ്ങളും മോശമായ സ്വഭാവവും മോശമായ സംസാരവുമാണ് ഒരാളുടെ ജീവിതത്തിൽ നിങ്ങൾ കാണുന്നതെങ്കിൽ അവൻ നിസ്കരിക്കാത്തവനായിരിക്കുന്ന. അതുകൊണ്ടാണ് മഹാനായ ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹിസ്സലാം അല്ലാഹുവിനോട് പ്രാർത്ഥിക്കുന്നത്, റബ്ബി ജഅൽനി മുഖീമസ്സലാ വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. എന്റെ രക്ഷിതാവേ, ആ നിസ്കാരം മുറ പോലെ നിർവഹിക്കുന്നവനാകണം. മാത്രമല്ല ഇബ്രാഹിം നബി അലൈഹിസ്സലാമിയുടെ പ്രാർത്ഥന വമിൻ ദുർരിയതി, എന്റെ സന്താനങ്ങളിൽ പെട്ടവരെയും മുറ പോലെ നിസ്കരിക്കുന്ന ആളുകളുടെ കൂട്ടത്തിലാക്കണേ അല്ലേ? ആ ഇബ്രാഹിമി മില്ലത്തിൽപ്പെട്ടവരാ നമ്മൾ ഓരോരുത്തരും. ഇബ്രാഹിം നബിന്റെ പ്രാർത്ഥന നമുക്ക് സഫലമാക്കാൻ സാധിക്കുന്നുണ്ടോ സഹോദരങ്ങളെ? ജീവിതത്തിൽ എത്ര എത്ര അവസരങ്ങൾ അള്ളാഹു നമുക്ക് നൽകി. 24 മണിക്കൂർ ഒരു ദിവസം നമ്മുടെ ജീവിതത്തിൽ തന്നിട്ട് പടച്ചോൻ പറയാ, ഞാൻ സൃഷ്ടിച്ച, ഞാൻ പരിപാലിക്കുന്ന, ഞാൻ സംരക്ഷിക്കുന്ന, നിനക്ക് അന്നവും വായുവും വെളിച്ചവും എല്ലാം നൽകിക്കൊണ്ടിരിക്കുന്ന, ദുനിയാവിൽ എല്ലാവിധ സൗകര്യങ്ങളും ഒരുക്കി തന്നിട്ടുള്ള 24 മണിക്കൂർ നിനക്ക് തന്നിട്ടുണ്ട്. അതിൽ ഒരു മണിക്കൂർ ഞാൻ നിർബന്ധമായി പഠിപ്പിച്ച സ്വലാത്ത് നിന്റെ ജീവിതത്തിൽ മുറുകെ പിടിച്ചുകൊണ്ട് മുറ പോലെ നിർവഹിക്കാൻ നീ ശ്രമിക്കണട്ടോ എന്ന് അള്ളാഹു പറഞ്ഞു. സഹോദരങ്ങളെ, നമുക്കത് പാലിക്കാൻ സാധിച്ചിട്ടുണ്ടോ? സഹോദരങ്ങളെ, നിസ്കാരം ഒരു സമയത്തും ഒഴിവാക്കാൻ പറ്റാത്ത വിഷയമാണ്. സക്കാത്ത് ആർക്കാ കൊടുക്കേണ്ടത്?
സാമ്പത്തികമായി ഉള്ളവന് ഹിസാബ് തികയാണെങ്കിൽ സക്കാത്ത് കൊടുത്താൽ മതി, അല്ലാത്തവർക്ക് കൊടുക്കണ്ട. ഹജ്ജ് ആരൊക്കെ ചെയ്യേണ്ടത്? ആരോഗ്യമുള്ള, സമ്പത്തുള്ള, എല്ലാവിധ സംവിധാനങ്ങളും ഒരുക്കപ്പെട്ട മനുഷ്യനാണോ അയാൾക്കാണ് ഹജ്ജ് നിർബന്ധം. പക്ഷേ ഇസ്ലാമിൽ ഒരേ ഒരു കാര്യത്തിൽ അള്ളാഹു നിബന്ധന വെച്ചു. എന്താ അറിയോ? സ്വലാത്തിന്റെ കാര്യത്തിൽ. അത് രോഗിയാണെങ്കിലും പ്രശ്നമല്ല, ആരോഗ്യമില്ലെങ്കിലും പ്രശ്നമല്ല, കാഴ്ച ഇല്ലെങ്കിലും പ്രശ്നമല്ല, ചെവി കേൾക്കൂലെങ്കിലും പ്രശ്നമല്ല, നടക്കാൻ വയ്യെങ്കിലും പ്രശ്നമല്ല, എഴുന്നേൽക്കാൻ കഴിയില്ലെങ്കിലും പ്രശ്നമല്ല, യാത്രയിലാണെങ്കിലും പ്രശ്നമല്ല, യുദ്ധത്തിലാണെങ്കിൽ പോലും പ്രശ്നമല്ല. യുദ്ധത്തിന്റെ സമയത്ത് പോലും നിസ്കാരത്തിന് ഒഴിവില്ല. അത്രയും ഗൗരവമുള്ള വിഷയ. അതുകൊണ്ട് മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് മഹാനായ സഹാബി ഇമ്രാൻ ഇബ്നു ഹുസൈൻ റളിയല്ലാഹു അൻഹു ഇപ്രകാരം ചോദിക്കുന്നുണ്ട്. എന്താണ്? അള്ളാഹുവിന്റെ റസൂലെ, എനിക്ക് മൂലക്കുരു വന്നിട്ടുണ്ട്, എന്റെ നിസ്കാരം എങ്ങനെയാണ് ഞാൻ ചെയ്യേണ്ടത്, എങ്ങനെയാണ് നിർവഹിക്കേണ്ടത് എന്ന് അദ്ദേഹം പ്രവാചകനോട് ചോദിക്കുകയാണ്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് നൽകിയ മറുപടി, സ്വല്ലി ഖായിമൻ, നിനക്ക് നിന്ന് നിസ്കരിക്കാൻ പറ്റുമോ എങ്കിൽ നീ നിന്ന് തന്നെ നിസ്കരിക്കുക. ഫഇല്ലം തസ്തതി ഫഖായിദൻ, ഇനി നിന്ന് നിസ്കരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണെങ്കിൽ നീ ഇരുന്നു കൊണ്ട് നിസ്കരിക്ക്. ഫഇല്ലം തസ്തതി, ഇനി ഇരുന്ന് നിസ്കരിക്കാൻ പറ്റുന്നില്ലെങ്കിൽ നീ ഒരു ഭാഗം ചെരിഞ്ഞു കിടന്നുകൊണ്ട് നിസ്കരിക്കുകയും ചെയ്യുക. നമുക്കോ ഒരു തുമ്മൽ വന്നു, നല്ലൊരു പനി വന്നു, അവിടെ കിടന്നു, നിസ്കാരമല്ല. എന്താ? പനിയ, രോഗ, കാലൊടിഞ്ഞിക്കാണ്, കൈയൊടിഞ്ഞിക്കാണ്, എങ്ങനെ നിസ്കരിക്കാൻ പറ്റുക? എന്തൊക്കെ കാരണങ്ങളാണ് നമ്മൾ അന്വേഷിക്കുന്നത് അല്ലേ? ഒരു മൂലക്കുരു വന്ന സ്വഹാബിയോട് പ്രവാചകൻ പറയുന്നത്, നിനക്ക് നിന്ന് നിസ്കരിക്കാൻ പറ്റുകയാണെങ്കിൽ അത് ചെയ്യണം, ഇനി അതല്ല ഇരുന്നിട്ടാണെങ്കിൽ അങ്ങനെ, ഇനി അതല്ല കിടന്നിട്ടാണെങ്കിലും അങ്ങനെ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും ആ നിസ്കാരം ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാൻ പാടില്ല എന്നാണ്. നിസ്കാരം മനഃപൂർവ്വം ജീവിതത്തിൽ ഒഴിവാക്കുന്ന മനുഷ്യരെ കുറിച്ച് അഹ്ലുലമാക്കൾ പറഞ്ഞ കാര്യം എന്തറിയോ? മനഃപൂർവ്വം നിസ്കരിക്കുന്നില്ലെങ്കിൽ അയാൾക്ക് അനന്തരാവകാശ സ്വത്ത് നൽകാൻ പാടില്ല എന്നു മാത്രമല്ല, മുസ്ലിങ്ങളെ കബറടക്കുന്ന പൊതു ശ്മശാനങ്ങളിൽ, പൊതു ഖബർസ്ഥാനുകളിൽ അയാളുടെ മയ്യത്ത് മറമാടാനും പാടില്ല എന്നാ അഹ്ലുലമാക്കൾ പറഞ്ഞത്. അതുകൊണ്ടാണ് ഒരിക്കൽ മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രവാചകന്റെ അടുക്കലേക്ക് അദ്ദേഹം വന്നു. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അഖ്ബിർനി ബിഅമലി യുദ്ഖിലുൽ ജന്നത വയുബാഇദുനി മിനൻ നാർ. റസൂലേ, എന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുകയും നരകത്തിൽ നിന്ന് മോചിപ്പിക്കുകയും ചെയ്യുന്ന ഒരു അമലിനെ കുറിച്ച് എനിക്ക് പഠിപ്പിച്ചു തന്നാലും. താങ്കൾ ചോദിച്ചത് വളരെ ഗൗരവമുള്ള പ്രാധാന്യമുള്ള ഒരു കാര്യത്തെക്കുറിച്ചാണ്. അള്ളാഹു അത് എളുപ്പമാക്കി കൊടുത്തവർക്ക് ഒരു പ്രയാസമില്ലാതെ, ഒരു ബുദ്ധിമുട്ടില്ലാതെ അത് ചെയ്തു തീർക്കാൻ കഴിയും. അതേതാണ്? നിസ്കാരാണെന്നാണ്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ എന്ത് തിരക്കുണ്ടെങ്കിലും, എത്ര വലിയ യാത്രയാണെങ്കിലും, ആ യാത്രകളിലും ആ തിരക്കുകളിലുമൊക്കെ ഇസ്ലാം നിസ്കരിക്കുന്ന കാര്യത്തിൽ പല വിധത്തിലുള്ള ഇളവ് നൽകിയിട്ടുണ്ട്. നിസ്കരിക്കാതിരിക്കാനല്ല, ആ നിസ്കാരത്തിൽ തന്നെ ഇളവ് നൽകി. ജമ്മാക്കാം, കെസുറാക്കാം, ഇങ്ങനെ ഒരുപാട് സംവിധാനങ്ങൾ നിസ്കാരത്തെ നിലനിർത്താൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല നിബന്ധനകൾ വിശ്വാസികളുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ഇനി സൂറത്തുൽ മാഊനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിച്ചിട്ടുള്ള മതനിഷേധത്തിന്റെ നാലാമത്തെ അടയാളമായി കൊണ്ട് പഠിപ്പിക്കുന്നത് അല്ലദീന ഹും യുറാഊൻ. ചില ആളുകൾ തങ്ങളുടെ ജീവിതത്തിൽ അനുഷ്ഠിക്കപ്പെടുന്ന ഏതൊരു കാര്യവും ജനങ്ങളെ കാണിക്കാൻ വേണ്ടി, ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ വേണ്ടി, റിയാഇന് വേണ്ടി, ലോകമാന്യത്തിന് വേണ്ടി, പ്രശസ്തിക്കും പേരിനും വേണ്ടി നിർവഹിക്കുന്നവരാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ റാഅ റാ അല്ലാഹു ബിഹി. ആരെങ്കിലും ലോകത്തുള്ള മനുഷ്യരെ കാണിക്കാൻ വേണ്ടി എന്തെങ്കിലും സൽക്കർമ്മങ്ങൾ പ്രവർത്തിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അവനക്ക് ലോകമാന്യത ഉണ്ടാക്കി കൊടുക്കും എന്ന്. ആരാണോ ജനങ്ങൾ കാണട്ടെ ഞാൻ നല്ലത് ചെയ്യുന്നവനാണ് എന്ന് വിചാരിച്ച് ചെയ്യുന്നത്, ജനങ്ങൾക്കിടയിൽ നല്ല പേരും പ്രശസ്തിയും അംഗീകാരവും ആദരവും ഒക്കെ അള്ള ഉണ്ടാക്കി കൊടുക്കും. പരലോകത്തെത്തുമ്പോ അതൊക്കെ ധൂളികളായി പൊടികളായി മാറുകയും ചെയ്യുമെന്ന് മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ടാണ് മഹാനായ അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു പറയുകയാണ്, സഹോദരങ്ങളെ, വനഹനു നതദാകറുൽ മസീഹുദ് ദജ്ജാൽ, ഞങ്ങൾ ഒരിക്കൽ മസീഹ് ദജ്ജാലിനെ കുറിച്ച് ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്ത് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഞങ്ങളുടെ അടുക്കിലേക്ക് കടന്നു വന്നു. എന്നിട്ട് പ്രവാചകൻ പറഞ്ഞു, അലാ ഉഖ്ബിറുക്കും ബിമാ ഹുവ അഖ്വഫു അലൈക്കും ഇൻദി മിനൽ മസീഹ് ദജ്ജാൽ. മസീഹ് ദജ്ജാലിനേക്കാൾ ഞാൻ നിങ്ങളിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്ന ഒരു കാര്യം എന്താണെന്ന് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെയോ? അപ്പോൾ സഹാബികൾ പറഞ്ഞു, ബലാ യാ റസൂലല്ലാഹ്. ആ സമയത്ത് പ്രവാചകൻ അവർക്ക് പഠിപ്പിച്ചു കൊടുക്കുകയാണ്, ഒരു വ്യക്തി തന്റെ നമസ്കാരത്തെ തന്നെ നോക്കിക്കാണുന്നവർക്കായി ഭംഗിയായി നിർവഹിക്കുക എന്നുള്ളതാണ്. അതാണ് പ്രവാചകൻ മസീഹ് ദജ്ജാലിനേക്കാളും അവന്റെ ഷെറിനേക്കാളും അവന്റെ ഫിത്നയേക്കാളും നമ്മുടെ കൂട്ടത്തിൽ ഏറ്റവും കൂടുതൽ ഭയപ്പെടുന്നത് എന്ന് പ്രവാചകൻ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്ത രംഗം പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് കാണുവാൻ സാധിക്കും. അതുകൊണ്ട് ആ റിയാ നമ്മുടെ ജീവിതത്തിൽ വരാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണമെന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ഒരിക്കൽ ശക്തമായ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്വഹാബികൾ ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്.
ഒരാള് നല്ല ധീരമായി നല്ല ശക്തമായ രൂപത്തിൽ ആളുകൾ നേരിട്ട് കൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വഹാബികൾ പ്രവാചകന്റെ അടുത്തിരുന്ന് ചോദിക്കാം, അള്ളാന്റെ റസൂലെ, അയാൾ നന്നായിട്ട് യുദ്ധം ചെയ്യുന്നുണ്ടല്ലേ എന്ന് പറയുമ്പോൾ പ്രവാചകൻ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ശത്രുവിന്റെ കയ്യിലുള്ള ഒരു ആയുധം കൊണ്ട് ഈ യോദ്ധാവിന്റെ ശരീരത്തിൽ ഒരു മുറിവ് പറ്റി. ആ മുറിവ് പറ്റിയപ്പോൾ അയാൾ ചെയ്തതെന്ന് വെച്ചാൽ തന്റെ വാള് മണലിൽ കുത്തി വെച്ചിട്ട് ആ വാളിന്റെ മുകളിലേക്ക് ചാടി. അയാൾ യുദ്ധം ചെയ്തത് എന്തിനാ? ഞാൻ നല്ലൊരു യോദ്ധാവാണ്, ഞാൻ നല്ല യുദ്ധം ചെയ്യുന്ന നൈപുണ്യം നേടിയിട്ടുള്ള ആളാണ് എന്ന് തനിക്ക് ചുറ്റുമുള്ള ആളുകൾ കാണാൻ, അവരുടെ പ്രശംസ കിട്ടാനാണ് അയാൾ യുദ്ധം ചെയ്തത്. ചില കാര്യങ്ങൾ ആളുകൾക്ക് ബോധ്യപ്പെടുന്ന വിധത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ആളുകൾ കാണാനും ആളുകൾക്ക് പ്രയോജനം ലഭിക്കുന്ന രൂപത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പൊ ഒരിക്കൽ മഹാനായ നബി കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലിരിക്കുകയാണ്. അപ്പൊ ളുഹറിന്റെ സമയമായിട്ടുണ്ട്. ആ പ്രവാചകന്റെ പള്ളിയിലേക്ക് ഉടുതുണിക്ക് മറുതുണിയില്ലാത്ത, കൃത്യമായ വസ്ത്രങ്ങളോ ഒന്നുമില്ലാത്ത മുതിർ ഗോത്രത്തിൽപ്പെട്ട കുറച്ചാളുകൾ പ്രവാചകന്റെ പള്ളിയിലേക്ക് കയറി വന്നു. അവരെ കണ്ടപ്പോ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വല്ലാത്തൊരു വിഷമം വന്നു, വല്ലാത്ത മാനസികമായ പ്രയാസം. പ്രവാചകൻ പള്ളിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കാൻ തുടങ്ങി. അങ്ങനെ മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനെ വിളിച്ചിട്ട് പ്രവാചകൻ പറഞ്ഞു, ബിലാൽ, ളുഹർ നിസ്കാരത്തിന് വേണ്ടിയുള്ള ബാങ്ക് കൊടുക്കാൻ പറഞ്ഞു. ളുഹർ നിസ്കാരം കഴിഞ്ഞു. സ്വഹാബികളോട് പ്രവാചകൻ പറഞ്ഞു, നിങ്ങളുടെ വീടുകളിൽ എന്തൊക്കെയാണോ ഉള്ളത്, അത് ചെറുതും വലുതുമായ എന്തുണ്ടോ, ഇനി ഒരു കഷ്ണം കാരക്കയാണുള്ളതെങ്കിലും അതെങ്കിലും നിങ്ങൾ കൊണ്ടുവരണം. ആ കൂട്ടത്തിൽ അൻസ്വാരിയായ ഒരു സ്വഹാബി വലിയ ഒരു സഞ്ചി നിറയെ, ആ സഞ്ചി ഏറ്റാൻ കഴിയുന്നില്ല, അതിൽ മുഴുവൻ സാധനങ്ങളുമായി വേച്ചു വേച്ച് ആ സ്വഹാബി മദീനത്തെ പള്ളിയിലേക്ക് വന്നു. ഇത് കണ്ടപ്പോ മറ്റു സ്വഹാബികൾക്കൊക്കെ വല്ലാത്തൊരു വിഷമം, പടച്ചോനെ, കാരണം ആ സ്വഹാബി അൻസാരി വളരെ ദരിദ്രനാണ്. അപ്പോ മറ്റുള്ളവർക്ക് വിചാരിച്ചു, പടച്ചോനെ, ഞങ്ങളൊന്നും കൊടുക്കാതിരുന്നാൽ ഈ പാവപ്പെട്ട അൻസാരി ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ ഞങ്ങൾ എത്രത്തോളം ഹൈറിലാണ് ജീവിക്കുന്നത്. അങ്ങനെ എല്ലാവരും പോയി അവരവരുടെ വീടുകളിലെ സാധനങ്ങൾ കൊണ്ടുവന്ന് പ്രവാചകന് കൊടുത്തു എന്നാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുഖത്തേക്ക് ഞാൻ നോക്കി. അപ്പോൾ പ്രവാചകന്റെ മുഖം സന്തോഷം കൊണ്ട് ഇങ്ങനെ കനകം പോലെ ഇങ്ങനെ തിളക്കമുള്ളതായി തീർന്നിട്ടുണ്ടായിരുന്നു എന്ന് പഠിപ്പിക്കപ്പെടുകയാണ് പ്രിയപ്പെട്ടവരെ. ഇസ്ലാമിന്റെ മതനിഷേധത്തിന്റെ ഒരു അടയാളവും വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാതിരിക്കാൻ ഗൗരവത്തോടുകൂടി നമ്മൾ ആലോചിക്കേണ്ടതുണ്ട് എന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവിധ അമലുകളെയും നശിപ്പിച്ച് കളയാൻ കഴിയുന്ന ഏറ്റവും വലിയ നഷ്ടം വരുത്തുന്ന ഒരു കാര്യമാണ് റിയാ എന്ന് പറയുന്നത്. ആ റിയാ ഒരു സ്ഥലത്തും ഒരു നന്മയിലും വരാതിരിക്കാൻ വിശ്വാസികളായ നമ്മൾ ജാഗ്രത പാലിക്കണം. പാലിച്ചിട്ടില്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ മാഊനിലൂടെ പഠിപ്പിക്കുന്നത് അവൻ ഇസ്ലാമിനെ നിഷേധിക്കുന്നവനാണ്, ഇസ്ലാമിനെ വ്യാജമാക്കുന്നവനാണ്, കളവാക്കുന്നവനാണ് എന്നാണ്. അത്തരത്തിലുള്ള ഒരു അടയാളവും വിശ്വാസികളായ നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ കർമ്മങ്ങളിൽ, നമ്മുടെ ചിന്തകളിൽ, നമ്മുടെ സ്വഭാവ പെരുമാറ്റ സംസാര രീതികളിൽ കടന്നു വരാതിരിക്കാൻ നമ്മൾ ഗൗരവത്തിൽ ശ്രദ്ധിക്കണമെന്നാണ് ഈ ഒരു സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. ഇൻഷാ അല്ലാഹ് അഞ്ചാമത്തെ ഒരു കാര്യം കൂടിയുണ്ട്. അത് ഇൻഷാ അല്ലാഹ് അടുത്ത ഖുതുബയിൽ നമുക്ക് പഠിക്കുകയും മനസ്സിലാക്കുകയും ഒക്കെ ചെയ്യാം. ആ രൂപത്തിൽ അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏതൊക്കെ കാര്യങ്ങളാണോ നമ്മുടെ ജീവിതത്തിൽ മാറ്റിവെക്കാൻ ആവശ്യപ്പെട്ടിട്ടുള്ളത് അത്തരത്തിലുള്ള എല്ലാ കാര്യങ്ങളിൽ നിന്നും മാറി നിന്നുകൊണ്ട് ഇസ്ലാമിനെ പൂർണ്ണമായ രീതിയിൽ പിൻപറ്റാൻ കഴിയുന്ന, ഉൾക്കൊള്ളാൻ കഴിയുന്ന, ആ ഇസ്ലാം അനുസരിച്ചുകൊണ്ട് ജീവിതത്തെ ചിട്ടപ്പെടുത്താൻ കഴിയുന്ന വിശ്വാസികളിൽ, മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ, ഞങ്ങളുടെ സ്വഭാവത്തിൽ, ഞങ്ങളുടെ കർമ്മങ്ങളിൽ നിന്നും ഇസ്ലാമിനെ നിഷേധിച്ച് തള്ളാൻ കാരണമാകുന്ന ഒരു അടയാളവും സംഭവിക്കാത്ത പരിപൂർണമായ രീതിയിൽ ഈമാനും ഇഖ്ലാസും തഖ്വയും ഉൾക്കൊണ്ട് നിന്റെ വിളിക്ക് ഉത്തരം നൽകാൻ സൗഭാഗ്യം നൽകപ്പെടുന്ന മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ ഞങ്ങൾ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, നാളൊരു കൂട്ടം നരകത്തിലേക്കും മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്കും ആനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായ മുത്തഖീങ്ങളിൽ, മുവഹ്ഹിദീങ്ങളിൽ ഞങ്ങൾ ഏവരും നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, മനുഷ്യരെയും കല്ലുകളെയും ഒരുപോലെ കത്തിച്ച് കരുവാലിക്കുന്ന കഠിന കഠോരമായ നരകാഗ്നിയിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കൂട്ടുകുടുംബങ്ങളെയും വിശ്വാസികളായ ആളുകളെയും രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പണ്ഡിതന്മാർ, നേതാക്കന്മാർ, പ്രബോധകന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ നീ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ എല്ലാ നിലക്കുമുള്ള ശിഫ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, എല്ലാ നെരുക്കങ്ങളും അനുഭവിച്ചുകൊണ്ട് ജീവിക്കുന്ന ആളുകളുണ്ട്. ആ നെരുക്കം അനുഭവിക്കുന്ന വിശ്വാസികൾക്ക് അവർക്ക് നീ എളുപ്പം പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണേ റബ്ബേ. അവരുടെ സാമ്പത്തികമായ പ്രശ്നങ്ങളും പ്രയാസങ്ങളും വേദനകളും മാനസികമായ സംഘർഷങ്ങളും നീ ദൂരീകരിക്കണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم اجرنا من النار، اللهم اجرنا من النار، اللهم اجرنا من النار. اللهم ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين آمين ورحمتك يا أرحم الراحمين.